ശ്രീകണ്ഠപുരം നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയി പെരുവഞ്ഞി വാർഡിൽ നിന്നും വിജയിച്ചു വന്ന കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി കൈതപ്രം വാർഡിൽ നിന്നും വിജയിച്ചു വന്ന സിന്ധു മധുസൂദനെയും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ശ്രീകണ്ഠപുരം ടൗൺ വാർഡിൽ നിന്നും വിജയിച്ചു വന്ന പി നൂറുദ്ദീനെയും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പഞ്ചാമൂല വാർഡിൽ നിന്നും വിജയിച്ചു വന്ന കെ ബിജുവിനെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ചെമ്പന്തൊട്ടി വാർഡിൽ നിന്നും വിജയിച്ചു വന്ന ജാൻസി ജോസഫിനെയും ആണ് തിരഞ്ഞെടുത്തത്. നഗരസഭാ chairperson advocate T V Ramakrishnan, vice chairperson Nishitha Rahman, secretary T V Narayanan, returning officer Vandana T K Ratnakumar, doctor K V Philomena teacher, K Sivadasan, Josephina teacher, P P Chandrangathan master, Vijil Mohanan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് ഇന്ന് പൂർത്തിയാവുകയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാരായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ശ്രീ കുഞ്ഞിരാമൻ മാസ്റ്റർ തിരഞ്ഞെടുക്കപ്പെടുകയും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നമ്മുടെ നിഷിത റഹ്മാൻ അന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമകാര്യം ശ്രീ ഡാൻസി, ഒന്നാം വാർഡിൽ നിന്നുള്ള ശ്രീ ഡാൻസിയാണ്. പൊതുമരാമത്ത് വകുപ്പ് ശ്രീ സിന്ധു മധുസൂദനൻ, ആരോഗ്യവകുപ്പ് ശ്രീ നൂർദീൻ സാഹിബ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീ കെ ബിജു എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. യു ഡി എഫിൻ്റെ പാനലിൽ മത്സരിച്ച എല്ലാവരും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവരും ഒന്നായി ചേർന്നുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം, മുപ്പത്തൊന്ന് കൗൺസിലർമാരിൽ ബാക്കി എല്ലാവരും തന്നെ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും അംഗങ്ങളാണ്. ഇനി ഒത്തുചേർന്നുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോകും. ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചു ചേർത്തുകൊണ്ട് ഭരണപരമായ കാര്യങ്ങളെ കടക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.